മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട എല്ലാ സത്യവും മാർച്ച് 28-ന് കെജ്‌രിവാൾ കോടതിയിൽ വെളിപ്പെടുത്തുമെന്ന് ഭാര്യ സുനിത കെജ്‌രിവാൾ. അരവിന്ദ് കെജ്‌രിവാളിന് പിന്നാലെ കൂടുതൽ ആം ആദ്മി നേതാക്കളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ആം ആദ്മി നേതാവ് ദീപക് സിംഘ്ലയുടെ വസതിയിൽ ഇഡി പരിശോധന നടത്തി. കെജ്‌രിവാളിന്റെ അറസ്റ്റിൽ എഎപി എംഎൽഎമാർ ദില്ലി നിയമസഭയിൽ പ്രതിഷേധിച്ചു. കെജ്‌രിവാളിന്റെ രാജി ആവശ്യപ്പെട്ട് ദില്ലി നിയമസഭയ്ക്ക് പുറത്ത് ബിജെപിയും പ്രതിഷേധിച്ചു.
മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട എല്ലാ സത്യവും മാർച്ച് 28-ന് അരവിന്ദ് കെജ്‌രിവാൾ കോടതിയിൽ വെളിപ്പെടുത്തുമെന്ന് സുനിത കെജ്‌രിവാൾ പറഞ്ഞു. തന്റെ വാദം തെളിയിക്കുന്ന തെളിവുകളും അദ്ദേഹം കോടതിക്ക് കൈമാറുമെന്നും സുനിത വ്യക്തമാക്കി.
ईडी ने पिछले 2 साल में 250 से ज्यादा रेड मार लिए। वो इस सो कॉल्ड शराब घोटाले का पैसा ढूंढ रहे हैं। अभी तक किसी भी रेड में एक पैसा नहीं मिला। अरविंद जी ने कहा है कि इसका खुलासा वे 28 मार्च को कोर्ट के सामने करेंगे।
അതേസമയം, അഴിമതിയിലെ സാമ്പത്തിക ഇടപാടിന്റെ കൂടുതൽ തെളിവ് കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ആം ആദ്മി നേതാവ് ദീപക് സിംഗ്ലയുടെ വസതിയിലാണ് ഇഡി പരിശോധന. ഗോവയുടെ ചുമതല ദീപക് സിംഗ്ലയ്ക്കായിരുന്നു. മദ്യനയ അഴിമതിയിലെ പണം ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചുവെന്നാണ് ഇഡിയുടെ ആരോപണം. അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റിൽ ആം ആദ്മി പാർട്ടി പ്രതിഷേധം ശക്തമാക്കുകയാണ്. ദില്ലി നിയമസഭയ്ക്ക് അകത്തും പുറത്തും എഎപി എംഎൽഎമാർ പ്രതിഷേധിച്ചു. ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് നിയമസഭ ഏപ്രിൽ 1 വരെ പിരിഞ്ഞു. ഞാനും കെജ്‌രിവാൾ എന്ന ടീഷർട്ട് ധരിച്ചാണ് എംഎൽഎമാർ പ്രതിഷേധിച്ചത്.
केजरीवाल इस्तीफा दो, केजरीवाल इस्तीफा दो।
രാജ്യം ഏകാധിപത്യ പ്രവർത്തനങ്ങളുടെ പാരമ്യത്തിലെത്തിയെന്ന് മന്ത്രി സൗരഭ് ഭരദ്വാജ് വിമർശിച്ചു. അതേസമയം, കെജ്രിവാളിന്റെ രാജി ആവശ്യപ്പെട്ട് ദില്ലി നിയമസഭയ്ക്ക് പുറത്ത് ബിജെപിയും പ്രതിഷേധിച്ചു. സംസ്ഥാന അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. Jaihind News, Delhi.